ഇയാളാരാ? ഇയാളേതാ?
ഏയ്, അങ്ങനെ പറയാതെ അഫ്സൽ.
ഇയാൾക്ക് എന്ത് സമരപാരമ്പര്യമുള്ളത്?
അല്ല, അങ്ങനെ പറയാതെ.
കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഇയാൾ ഏത് BJPയാ? കേരളത്തിലെന്ത് BJPയാ? BJPക്ക് എന്ത് സമരപാരമ്പര്യമുള്ളത്?
അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞ കാര്യം അദ്ദേഹം വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ.
അഫ്സലെ, ഇതിന്റെ അപ്പുറത്തേക്ക് ടോണ് മാറ്റി എനിക്ക് സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല. അഫ്സലെ, ഇതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് ടോണ് മാറ്റി സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, താൻ കേൾക്കാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ തനിക്ക് ഇവിടെ നിന്ന് ചർച്ച വഴിമാറ്റാനോ ഒളിച്ചോടാനോ ആണ് ആവശ്യമെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ അതങ്ങ് വ്യക്തമായിട്ട് പറയുക.
ഇവിടെ SFIയുടെ സമര പാരമ്പര്യത്തെ കുറിച്ച് അറിയാത്ത ആളായിരിക്കാം BJP പ്രതിനിധി. ഇവിടെ പറഞ്ഞു സമരത്തിന്റെ കാര്യം ഇവിടെ ഞാൻ പറഞ്ഞു, SFI സമരം നടത്തുന്നത് കേരളത്തിലെ സർവകലാശാലകളെ RSSന്റെ കേന്ദ്രമാക്കുന്ന പ്രവർത്തനത്തിനെതിരെയാണ്.
പിന്നെ
സംഘപരിവാർ കേന്ദ്രമാക്കാൻ കേരളത്തിലെ സർവകലാശാലകളെ അനുവദിക്കില്ല എന്ന് പറഞ്ഞുള്ള വലിയ മുദ്രാവാക്യം കേരളത്തിലെ ജനത ആഗ്രഹിക്കുന്ന
ഓ പിന്നെ പിന്നെ
BJPയെ കേരളത്തിലെ നിയമസഭക്ക് പുറത്തിരുത്തിയ BJPയെ കണ്ടാൽ ഇടതുകാൽ കൊണ്ടോ വലതുകാൽ കൊണ്ടോ കൈ കൊണ്ടോ കാൽ കൊണ്ടോ തൊഴിച്ചു മാറ്റാനുള്ള ആവേശമുള്ള കേരള ജനത പുറത്തിരുത്തിയ ആ സമീപനത്തിന് വേണ്ടിയാണ്, കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടിയാണ് SFI സമരം ചെയ്തത്.
സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു.
KSUയുടെ സമരം എന്തിനാണ്? KSU ഒരു വിദ്യാർത്ഥി സംഘടനയാണല്ലോ. കേരളത്തിൽ ഇതാ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടന എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന സംഘടനയാണല്ലോ.
നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്?
ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം, ലൂസ് മോഷൻ.
കേരളത്തിലെ സർവകലാശാലകളെ RSSന്റെ കേന്ദ്രമാക്കുന്ന നയത്തിനെതിരെ സമരമുഖത്തേക്ക് ഇറങ്ങാൻ KSU ഉണ്ടാകുമോ? നവംബർ മാസം 20-ാം തീയതി വന്നു കേരളത്തിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ വിഷയം. ഡിസംബർ മാസം 1-ാം തീയതി വന്നു കേരള സർവകലാശാല വിഷയം. ഇതുവരെ ഒരു പ്രസ്താവന പോലും കേരള സ്റ്റുഡൻസ് യൂണിയൻ എന്ന് പറയുന്ന KSUO MSFO ഇറക്കിയിട്ടില്ല.
ജോസേ, ഞങ്ങൾക്ക് ഒറ്റ വാക്കുള്ളൂ, ഈ നാറിയ മണിക്ക് ഞങ്ങളില്ല.
സംഘപരിവാരത്തിന്റെ ആജ്ഞാനുവർത്തികളായി 4 വോട്ടിന് വേണ്ടി കേരളത്തിലെ കോൺഗ്രസുകാരും ലീഗുകാരും KSUം MSFും മാറുന്നു. നിങ്ങൾ സമരമുഖത്തേക്ക് വാ.
ഇതെന്നാ ജന്തുവാണോ? ഇതെന്നാ ഇങ്ങനെ നടന്ന് കരയുന്നത്?
കേരളത്തിലെ സർവകലാശാലകളെ RSSന്റെ കേന്ദ്രമാക്കുന്നതിനെതിരെയാണ് SFI പഠിപ്പ് മുടക്ക് നടത്തിയത്.
പറഞ്ഞിട്ടുണ്ട്. ഞാനോ? അതെ, ഒരു 5-6 പ്രാവശ്യം.
SFI പഠിപ്പ് മുടക്ക് നടത്തിയത് SFI ഈ KSUവിനെ പോലെ എന്നെ പിച്ചി എന്നെ മാന്തി എന്ന് പറഞ്ഞ് പഠിപ്പ് മുടക്കുന്ന സംഘടനയല്ല. പഠിപ്പ് മുടക്ക് വിദ്യാർത്ഥികളുടെ അവസാനത്തെ ആയുധമാണെന്ന് വിശ്വസിക്കുന്ന സംഘടനയാണ്.
എന്നെ ഇതുകൊണ്ട് കുത്തി അങ്ങ് കൊല്ലും.
ഞങ്ങൾ അവസാനം പഠിപ്പ് മുടക്കിയ സഖാവ് ധീരജ് രാജേന്ദ്രൻ കൊല്ലപ്പെട്ട സമയത്താണ്. അതിനുമുമ്പ് പഠിപ്പ് മുടക്കിയ സഖാവ് അഭിമന്യുവിനെ NDFകാർ കൊന്ന സമയത്താണ്. UDF സർക്കാരിന്റെ ഭരണകാലത്ത് പോലും രക്തസാക്ഷിത്വത്തിന്റെ പേരിൽ മാത്രമാണ് SFI പഠിപ്പ് മുടക്കിയിട്ടുള്ളത്. അല്ലാതെ പഠിപ്പ് മുടക്ക് ആദ്യ സമരമാക്കിയ സംഘടനയല്ല SFI.
മണ്ടത്തരെ പറയൂ.
അഫ്സലെ, കഴിഞ്ഞ 7 വർഷമായിട്ട് നിങ്ങൾക്ക് പഠിപ്പ് മുടക്കാൻ അവസരമുണ്ടായിരുന്നില്ല, അതറിയാമല്ലോ. കേരളത്തിൽ ജീവിക്കുന്നവർക്ക് അറിയാം, കഴിഞ്ഞ 7.5 വർഷമായി നിങ്ങൾക്ക് അവസരമുണ്ടായില്ല.
ഇവിടെ വിഷയം എന്താണോ ആ വിഷയത്തിൽ നിന്ന് ചർച്ച മാറ്റുക. ആ വിഷയത്തിൽ നിന്ന് ചർച്ച മാറ്റി പരമാവധി ഇതിനെ എടുത്തിട്ട് RSS വൽക്കരിക്കാൻ ശ്രമിക്കുന്നു, കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു.
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
ഇവര് എന്താണ്, ഇവര് വിദ്യാഭ്യാസത്തിനെ സംരക്ഷിക്കാൻ, കേരളത്തിലെ സർവകലാശാലകളെ സംരക്ഷിക്കാൻ എന്ത് ചെയ്തു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇവരെന്തോ പോരാടാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഇവര് 4, 3, 7 പേര് മാത്രമേ ഇപ്പൊ പോരാടാൻ കേരളത്തിൽ ബാക്കിയുള്ളൂ എന്നുള്ളതാണ് സത്യം. ശരിയാണ് അഫ്സൽ പറയുന്നത്, വേറെ ആരുമില്ല, ബാക്കിയുള്ളവരൊക്കെ നാട് വിട്ട് പോയിന്നേ.
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്. എങ്ങനെ? സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ.
പരമാവധി നാറാവുന്നതിന്റെ അങ്ങറ്റം ഇത് നാറിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർക്ക് ഇപ്പൊ ഇടത് കാല് മാറി വലത് കാല് മാറി ഏത് കാല് കൊണ്ട് അടിച്ചാൽ ഇതിനോട്ട് ഇറക്കി വിടാനും പറ്റില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. ഇന്ത്യയിൽ മുഴുവനും ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് മുഴുവനും ആൾക്കാർ കാലുകൊണ്ടല്ല കൈകൊണ്ടല്ല ഹോക്കി സ്റ്റിക്ക് എടുത്തിട്ട് അടിച്ചിട്ടാണ് ഇതിനെ ഏതോ ശൂന്യാകാശത്തേക്ക് ഈ പറയുന്ന പ്രസ്ഥാനത്തിനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ആ ബംഗാളിലേക്കൊന്നും കയറാൻ പോലും പറ്റില്ല. ഇവരുടെ നേതാക്കൾ എല്ലാവരും ഇപ്പൊ BJP ഓഫീസിന്റെ അകത്ത് വന്നാണ് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവിടെ വന്ന് കിടക്കുന്നത്. ത്രിപുരയിലൊന്നും ഈ പാർട്ടിയുടെ കൊടി പോലും കാണാനില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. അപ്പൊ ഇടതുകാലും വലതുകാലും കയ്യും മാലിയും മാത്രമൊന്നുമല്ല, ഈ പാർട്ടിയെ മൊത്തത്തിൽ മുച്ചൂടും അവിടെ നിന്ന് എല്ലാവരും ഓടിച്ചു കഴിഞ്ഞു. ആകെ ഉള്ളത് ഇവിടെ മാത്രമാണ്. ഇവിടെ ഇമ്മാതിരി നാറ്റം നാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രദ്ധ മാറ്റണ്ടേ? ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങ് പറയുകയാണ് കേരളത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാർ ഇവിടെയുണ്ട്. സഹോദര, മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാർ തന്നെയാണ് കേന്ദ്രവും ഭരിക്കുന്നത്. അല്ലാണ്ട് അത് ആകാശത്തുനിന്ന് പൊട്ടിമുളച്ചു വന്ന് പാർലമെന്റിന്റെ അകത്തിരുന്ന് ഭരണം തുടങ്ങിയൊന്നുമല്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
പിന്നെ അദ്ദേഹം ഇവിടെ പറയുന്നുണ്ടായിരുന്നു ഉത്തരേന്ത്യയിലെ സർവകലാശാലകളെ പോലെ ആകാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്.
കേന്ദ്ര ലിസ്റ്റ് കൊടുത്തിരുന്നോ? കേന്ദ്ര ലിസ്റ്റ് കൊടുത്തിരുന്നോ?
ഞാനൊന്ന് ചോദിച്ചോട്ടെ അഫ്സലെ, നിങ്ങൾക്ക് 2021 വരെ ഈ പറയുന്ന കുറച്ചു നേരത്തെ നമ്മുടെ വിദ്യാഭ്യാസ അദ്ദേഹം നമ്മുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ അദ്ദേഹം പറഞ്ഞിരുന്ന പോലെ
അതോട് പറ.
മാത്രമല്ല, ഇപ്പം ഇന്ത്യയിൽ 35 സംസ്ഥാനങ്ങളല്ലേ, 23 സംസ്ഥാനങ്ങൾ.
ഇവന്റെ തല കണ്ട അന്ന് മുതൽ എനിക്ക് പ്രശ്നങ്ങളോട് പ്രശ്നം. ദൈവത്തിനാണ് സത്യം.
ഫുൾ A+ ഇട്ടിട്ട് പേരെഴുതാൻ പോലും അറിഞ്ഞുകൂടാത്തവരെ ജയിപ്പിച്ചു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നതിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കേന്ദ്ര സർവകലാശാലകളിലേക്ക് കുട്ടികളെ തിരഞ്ഞെടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ നിന്ന് പോയിരുന്ന കുട്ടികളുടെ 10-ൽ 1എങ്കിലും CUET വന്നതിന് ശേഷം ഇവിടുന്ന് പോകുന്ന കുട്ടികൾക്ക് ജയിക്കാൻ കഴിയുന്നുണ്ടോ? കോമൺ എൻട്രൻസ് ടെസ്റ്റ് വന്നതിന് ശേഷം ജയിക്കാൻ കഴിയുന്നുണ്ടോ?
ഒരു കുട്ടിയും തോൽക്കാൻ ഞാൻ അനുവദിക്കില്ല.
കേരളത്തിലെ ഇപ്പൊ 50%-ലധികം സയൻസ് സീറ്റുകൾ പോലും ഒഴിഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ് കേരളത്തിലെ ക്യാമ്പസുകളിലുള്ളത്. പഠിക്കണമെന്നും രക്ഷപ്പെടണമെന്നുള്ളവരൊക്കെ കേരളം വിട്ട് നാട് വിട്ട് എവിടെയൊക്കെ പോയി കഴിഞ്ഞു. നിങ്ങൾ സംരക്ഷിച്ച് സംരക്ഷിച്ച് സംരക്ഷിച്ചാണ് കേരളത്തിന്റെ സർവകലാശാലകളും ക്യാമ്പസുകളും മൊത്തം ഈ അവസ്ഥയിലായിക്കഴിഞ്ഞത്.
ആ വിത്ത് ഇനി കണ്ടത്തിൽ ഇറങ്ങിയില്ല.
അതുകൊണ്ട് നിങ്ങൾ ഇനി കുറച്ചും കൂടിയും സംരക്ഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ SFIയുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ക്യാമ്പസുകളിൽ വേറെ ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ രാജ്യത്ത് വിദ്യാർത്ഥികളുടെ ഡ്രോപ്പ് ഔട്ട് എത്രയാണെന്ന് അറിയോ നിങ്ങൾക്ക്?
അത്തരം ഒരു സാഹചര്യത്തിലേക്കാണ് നിങ്ങൾ കേരളത്തിന്റെ സർവകലാശാലകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ നിലവാരത്തിനെ കൊണ്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ രാജ്യത്ത് വിദ്യാർത്ഥികളുടെ ഡ്രോപ്പ് ഔട്ട് എത്രയാണെന്ന് അറിയോ നിങ്ങൾക്ക്? ഒന്നാം ക്ലാസ്സിൽ ചേർന്ന വിദ്യാർത്ഥി എത്ര പേർ ഡിഗ്രിക്ക്?
പോടാ.
പിന്നെ SFIയുടെ സമര ചരിത്രം അറിയില്ല എന്നൊക്കെ പറഞ്ഞ് SFIയുടെ സമര ചരിത്രം അറിയിക്കാനാണല്ലോ നിങ്ങൾ വർഷാവർഷം ഒരു കട്ടിലിൽ കിടക്കുന്ന മനുഷ്യന്റെ ചുറ്റും ചെന്ന് നിന്ന് തിരുവാതിരക്കളി നടത്തുന്ന പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്നൊക്കെ ചോദിച്ചൊരു തിരുവാതിരക്കളിയും പാട്ടുമൊക്കെ ഇവിടെ നടത്തുന്നുണ്ടല്ലോ.
നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് എറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്.
SFIയുടെ സമര ചരിത്രമാണ്. സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം നടത്തിയ ചരിത്രത്തിന്റെ ബാക്കിയാണ് ആ മനുഷ്യൻ അങ്ങനെ കിടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എന്തായിരുന്നു സ്വാശ്രയ കോളേജുകളിൽ അന്നത്തെ നിങ്ങളുടെ സംരക്ഷണം? സംരക്ഷിച്ചു മതിയായോ? ഇപ്പൊ സ്വാശ്രയ കോളേജുകളുടെ പിറകിലാണല്ലോ നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം മകളെ സ്വാശ്രയ കോളേജിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നടന്ന ചരിത്രമൊക്കെ ബെർലിൻ കുഞ്ഞനന്തൻ നായർ നിങ്ങളുടെ തന്നെ ഒരു സഖാവ് വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
അതുകൊണ്ട് നിങ്ങളുടെ സമര ചരിത്രം ഒന്ന് ഓർമ്മിപ്പിക്കരുത്. വിശിഷ്യ എന്നെ വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ കൊത്തളമായ ക്യാമ്പസിനകത്ത് ഫസ്റ്റ് ഇയറിൽ ABVPക്കാരൻ നോമിനേഷൻ കൊടുക്കാൻ സമ്മതിക്കാത്തടത്ത് നിന്ന് നോമിനേഷൻ കൊടുത്ത് ജയിച്ചു തുടങ്ങിയ ആളാണ് ഞാൻ. അതുകൊണ്ട് SFIയുടെ ചരിത്രവും SFIയുടെ സമര പാരമ്പര്യവും അഫ്സൽ എന്നെ പഠിപ്പിക്കരുത്.
ഓഹോ, അത്രയ്ക്കായോ?
ഇയാളാരാ? ഇയാളേതാ?
ഏയ്, അങ്ങനെ പറയാതെ അഫ്സൽ.
ഇയാൾക്ക് എന്ത് സമരപാരമ്പര്യമുള്ളത്?
അല്ല, അങ്ങനെ പറയാതെ.
കുറിച്ച് പറയുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് എന്ത് സമരപാരമ്പര്യമുള്ളത് ഇയാൾക്ക്? ഇയാളാരാ? ഇയാളാരാ?
അഫ്സൽ, അത്തരത്തിലുള്ള വർത്തമാനം വേണ്ട. അഫ്സൽ, താങ്കളുടെ പേര് വിളിച്ചുകൊണ്ടാണ്, ഒരു സെക്കൻഡ്, താങ്കളുടെ പേര് വിളിച്ചുകൊണ്ടാണ് yuvaraj സംസാരിച്ചത്. ആ രീതിയിൽ സംസാരിക്കും.
വിടില്ല ഞാൻ, വിടില്ല ഞാൻ.
അല്ല, താങ്കളുടെ പാരമ്പര്യവും താങ്കളുടെ സംസ്കാരവും മുതൽ എല്ലാം താങ്കൾ വന്നിരുന്ന നേരം മുതൽ നാട്ടുകാരുടെ മുൻപിൽ പ്രദർശിപ്പിക്കുന്നുണ്ടല്ലോ. ആ ഒരു പാരമ്പര്യത്തിലേക്ക് നിലവാരത്തിലേക്ക് ഇറങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരല്പം
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അഫ്സൽ സഖാവ് പുഷ്പനെ കുറിച്ചല്ല ഇവിടെ പറഞ്ഞത്. സഖാവ് പുഷ്പനെ അല്ലല്ല മുന്നിൽ നിർത്തി നിങ്ങൾ നടത്തിയ, അല്ലല്ല, നിങ്ങൾ സ്വാശ്രയ കോളേജ് സമരം ഇവിടെ നടത്തിയല്ലോ, അതിൽ നിന്ന് നിങ്ങൾ തെന്നിമാറിയതിനെ കുറിച്ചാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. താങ്കൾക്ക് പല കാര്യങ്ങളും മനസ്സിലാവുന്നില്ല, അതാണ് പ്രശ്നം.
ഇവൻ എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ എടാ മണ്ട.
അതാണ് പ്രശ്നം.
രാഷ്ട്രീയ വിമർശനം പറഞ്ഞോ? എന്തിനാണ് ജീവിക്കുന്ന രക്തസാക്ഷിയെ നിങ്ങൾ അവഹേളിക്കുന്നത്? രാഷ്ട്രീയ വിമർശനമായിക്കോ, മറുപടി ഞാൻ പറയാം.
ഞാൻ ആരെ അവഹേളിച്ചു?
ജീവിക്കുന്ന രക്തസാക്ഷിയെ, കൂത്തുപറമ്പിലെ സമര പോരാളിയെ, തോക്കിനെ സധൈര്യം നേരിട്ട സഖാവ് പുഷ്പനെ അവഹേളിക്കാൻ ഒരു ലാത്തി അടി വെച്ചിട്ടുണ്ടോ അയാൾ?
ഒന്നുമില്ല, ചെറിയൊരു ലൂസ് കോണ്ടാക്ട്. ചിലപ്പോ കൊച്ചു കുട്ടികളെ പോലെ പെരുമാറും.
ഇയാൾ ഏത് BJPയാ? കേരളത്തിലെന്ത് BJPയാ? BJPക്ക് എന്ത് സമരപാരമ്പര്യമുള്ളത്? വർഗീയ കലാപം നടത്തി നാട്ടിൽ അധികാരത്തിൽ എന്ത് സമരപാരമ്പര്യ BJPക്കുള്ളത്? അങ്ങനെ സഖാവ് പുഷ്പനെ അവഹേളിച്ചാൽ കേരളത്തിലെ ജനത അത് കെട്ടിരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട.
മുൻകോപിയാ, ചെറിയ മൂലക്കുറിന്റെ അസ്കിതയുണ്ടേ, അതൊന്നും പ്രശ്നമാക്കണ്ട.
അഫ്സലെ, ആദ്യം
പല സമരപാരമ്പര്യമുണ്ട് അയാൾക്ക്.
അഫ്സലെ, കുറച്ച് നേരമായിട്ട് താൻ ഇവിടെ ഇരുന്നിട്ട് ഇയാള് നീ താനെന്നൊക്കെ പറയുന്നുണ്ട്. അഫ്സലെ, ആദ്യം പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായിട്ട് കേൾക്കുക. SFIയുടെ സമര പാരമ്പര്യം അറിയണമെന്നുണ്ടെങ്കിൽ പുഷ്പന്റെ കിടപ്പ് മാത്രം കണ്ടാ മതി.
സഖാവ് പുഷ്പനെ വളരെ മോശമാക്കി പറഞ്ഞ തന്നെ
നിങ്ങളുടെ
പോടാ പോടാ, മതോളയ്ക്ക് കൊമ്പനാടാ ഞാൻ.
ആ, അങ്ങനെ പറയല്ലേ അഫ്സൽ. അല്ലല്ല അഫ്സൽ അങ്ങനെയൊന്നും അല്ല അദ്ദേഹം ഇവിടെ സംസാരിച്ചത്. അല്ലല്ല, അങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാനത് ഇടപെട്ട് തിരുത്തുമായിരുന്നു.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അഫ്സലെ,
അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞ കാര്യം അദ്ദേഹം വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ.
അഫ്സലെ, ഇതിന്റെ അപ്പുറത്തേക്ക് ടോണ് മാറ്റി എനിക്ക് സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല.
സംസാരിക്കില്ല, അങ്ങനെ സംസാരിക്കണ്ട.
അഫ്സലെ, ഇതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് ടോണ് മാറ്റി സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, താൻ കേൾക്കാഞ്ഞിട്ടൊന്നുമല്ല.
അല്ലല്ല, അങ്ങനെ സംസാരിക്കണ്ട. അല്ലല്ല,
പക്ഷെ തനിക്ക് ഇവിടെ നിന്ന് ചർച്ച വഴിമാറ്റാനോ ഒളിച്ചോടാനോ ആണ് ആവശ്യം എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ അതങ്ങ് വ്യക്തമായിട്ട് പറയാ.
പോയി തരത്തി പോയി കളിക്കണം.
താൻ ബാക്കിയുള്ളവർക്ക് മുഴുവൻ
അല്ല, അദ്ദേഹം എന്നോടാണ് പറയുന്നത്. അഫ്സൽ എന്നോടാണ് താങ്കൾ പറഞ്ഞത്. അല്ലല്ല,
നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്യ്.
അദ്ദേഹം അപമാനിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടില്ല. അല്ല, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് തിരുത്തുവാൻ ഞാൻ പറഞ്ഞേനെ. അത് മാത്രമല്ല, അദ്ദേഹം അതിൽ വിശദീകരണവും നൽകി.
നമുക്ക് അപ്പുറത്ത് മാറി നിന്ന് കരയാം.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ പിന്നെ അതിനപ്പുറത്തേക്ക് താങ്കൾ പറയരുത് അഫ്സൽ. അങ്ങനെ താങ്കൾ അതിന്റെ മേഖലയിലേക്ക് പറയരുത്. താങ്കൾ ആദ്യം മുതൽ ഉഴപ്പാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയല്ല ഇവിടെ ചർച്ച സമാധാനപരമായിട്ട് പോവുകയായിരുന്നു. താങ്കളുടെ നാട്ടുഭാഷ ഞങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. ശ്രീ നിജേഷ്, എന്തിനു റിവൈൻഡ് ചെയ്യണം?
പറഞ്ഞ് റിവൈൻഡ് ചെയ്യ്.
ഇവിടെ സമയമൊന്നുമില്ല റിവൈൻഡ് ചെയ്യാൻ.
തന്നെ തന്നെ തന്നെ.
ശരി നിജേഷ്.
അതെ, നിങ്ങൾ സമയം കാണില്ല. നിങ്ങൾ RSS ന്റെ ചെരുപ്പ് നക്കിക്കോ, സമയം കാണില്ല നിങ്ങൾക്ക്.
താങ്കൾ തുടക്കം മുതൽ പറയും. താങ്കൾ എന്തിനാണ് അല്ലല്ല, താങ്കൾ എല്ലാവരെയും അല്ലല്ല പറയുന്ന എല്ലാവരെയും RSSകാരാക്കി മാറ്റുകയാണ് തുടക്കം മുതൽ. ശരി നിജേഷ് പറഞ്ഞോളൂ.
എന്റെ അഫ്സലെ,
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.